Hello friends, welcome to Estonia. എസ്തോണിയയുടെ തലസ്ഥാനമായ ടാലിനിലേക്ക് സ്വാഗതം. ആദ്യം യാത്ര ചെയ്തത് ടാലിൻ്റെ പഴയ നഗരത്തിലൂടെയാണ്. പതിനാല് മുതൽ പതിനാറ് നൂറ്റാണ്ട് വരെയുള്ള മധ്യകാല ആർക്കിടെക്ട്, കല്ലുകൊണ്ട് പണിത വീടുകൾ, ചുവന്ന ടൈൽ നിരത്തുകൾ, ഇടുങ്ങിയ വഴികൾ, ഒരുപാട് കഥകൾ പറയുന്ന നഗരം. അവിടെ തലയുയർത്തി നിൽക്കുന്ന ചില പള്ളികൾ കാണാം. ആദ്യം സന്ദർശിച്ചത് സെയിൻറ്റ് ഒലാഫ് ചർച്ച്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പണിത പള്ളി പതിനാലാം നൂറ്റാണ്ടിൽ പുതുക്കി പണിതു. ഇതൊരു ലൂത്തറൈൻ ചർച്ചാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കൂടുതലും കല്ല് പാകിയ വഴികളാണ്. അതിലെ കൂടെ നടന്ന് നീങ്ങുമ്പോഴാണ് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനം റഷ്യൻ സ്റ്റൈലിൽ പണിത സ്വർണം മിനുക്കിയ ഗോപുരമുള്ള മനോഹരമായ പള്ളി. ഇതൊരു ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചർച്ചാണ്. പിന്നെ കണ്ട അതിമനോഹരമായ ഒരു കാഴ്ച, വീടിന് ജനലുകളോട് ചേർന്ന് ബുക്കിന്റെ കവർ പേജിന്റെ ഉള്ളിലെ പൂക്കൾ നിറച്ചൊരു ലൈബ്രറി പോലെ തോന്നിക്കും വിധം. പിന്നെ കാണാൻ ഭാഗ്യം ലഭിച്ചത് സെന്റ് മേരീസ് കത്തീഡ്രൽ. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ആ, പുരാതന രീതിയിലുള്ള ഒരു പള്ളിയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒത്തിരി മിലിറ്ററി ഓഫീസേഴ്സിന് ഈ പള്ളിയിൽ അടക്കം ചെയ്തിട്ടുണ്ട്. ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത് തന്നെ മരങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് നശിച്ചു പോയതിനാൽ പതിനാറാം സെഞ്ചുറിയിലൊന്ന് പുതുക്കി പണിതിരുന്നു. സ്നേഹമുള്ളവരെ, ഇനി കാണുന്നത് നൂറ് സൂട്ട് കേസുകളാൽ ഉണ്ടാക്കിയ ഒരു ആർട്ട് ഇൻസ്റ്റലേഷനാണ്. ഇതൊരു സാധാരണ കലാസൃഷ്ടി മാത്രമല്ല. ഓരോ സൂട്ട് കേസും സ്വന്തം വീട്ടിൽ നിന്ന് യുദ്ധം വഴി അകന്നുപോയ ഒരാളുടെ ജീവിത കഥയുടെ പ്രതീകമാണ്. അതിന്റെ അടുത്ത് ബെർലിൻ ഗേറ്റ് മെമ്മോറിയൽ, യൂറോപ്പിന്റെ വിഭജനവും ഐക്യവും ഓർമ്മിപ്പിക്കുന്ന ഒരു ചരിത്ര ചിഹ്നം. ശേഷം പോയത് പുതിയ നഗരം. ഇരുപതും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ആധുനിക കെട്ടിടങ്ങൾ, മാളുകൾ കാണാം, ഗ്ലാസ് ടവറുകൾ കാണാം. വേഗമേറിയ ജീവിതവും നമുക്കവിടെ കാണാം. വളരെ നീറ്റായിട്ടുള്ളൊരു ടൗൺ ടാലിൻ. ഹെൽസിൻകിയുമായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അവിടെ ജീവിക്കാൻ ഹെൽസിൻകിയിൽ കുറച്ച് കോസ്റ്റ്ലിയാണ്. അങ്ങനെ പഴമയുടെയും പുതുമയുടെയും നഗരങ്ങളുടെ മനോഹാരിത കണ്ട് ഷിപ്പിൽ ഞാൻ തിരിച്ചെത്തി. വീണ്ടും ഹെൽസിൻകിയിലേക്ക് തിരിച്ചുള്ള യാത്ര. അതിമനോഹരമായിരുന്നു ടാലിനിലെ ഒരു ദിവസത്തെ അനുഭവം. So good bye Tallinn. അങ്ങനെ ബാൾട്ടിക് കടലിന്റെ സൂര്യാസ്തമയ കാഴ്ച കണ്ട് ചുവപ്പ് നിറഞ്ഞ ആകാശവും യാത്രയുടെ മനോഹരമായ അവസാന നിമിഷങ്ങളും. Bye bye.